എല്ലാ ജാതി മതസ്ഥർക്കും ദർശനം നടത്താൻ അനുവാദമുള്ള രാജ്യത്തെ മതേതരത്വത്തിൻ്റെ മകുട ഉദാഹരണമാണ് വിശ്വപ്രസിദ്ധമായ sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അധികാരത്തണലിൽ sabarimala ക്ഷേത്രത്തിൻ്റെ പവിത്രതയ്ക്ക് കളങ്കമേൽപ്പിക്കുകയും ഭഗവാന് ഭക്തർ സമർപ്പിച്ച സ്വർണം കവർച്ച ചെയ്യുകയും നിർബന്ധപൂർവം ആചാരങ്ങൾ ലംഘിക്കാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നത് അധാർമികവും നിയമവിരുദ്ധവുമാണ്. ഈ സാഹചര്യത്തിൽ അയ്യപ്പസ്വാമി മാനവരാശിക്ക് നൽകിയ മൂല്യബോധത്തെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. ഏകോദര സാഹോദര്യത്തിൻ്റെ മൂർത്തിയായ sabarimala അയ്യപ്പൻ്റെ ഭൗതിക സമ്പത്ത് കൊള്ളയടിക്കുന്ന ഈ കെട്ടകാലത്തിലെ ദുഷ്ടമൂർത്തികളെ തുറന്നു കാട്ടാനും ശിക്ഷിക്കാനുമുള്ള ഏതുദ്യമത്തിനും ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. sabarimala ക്ഷേത്രത്തെ കൊള്ളയടിച്ചും ആചാരങ്ങൾ ലംഘിച്ചും നാടിനെ വഞ്ചിച്ച ഭരണാധികാരികൾക്ക് അവർക്ക് നേരെ കേരളം ഒറ്റക്കെട്ടായി വിരൽ ചൂണ്ടുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസ സംരക്ഷണത്തിന് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്ന് ഇതിനാൽ ഞാൻ ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.